ഗുരുതരമായ ചില ആരോപണങ്ങൾ യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു യുവനടി, താങ്കളുടെ മണ്ഡലത്തിലെ ഒരു യുവനടി വലിയ വിമർശനവുമായി പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുക. എന്താണ് താങ്കളുടെ നിലപാട് ഈ വിഷയത്തിൽ?
പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ടും ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും. ഒരു വിട്ടുവീഴ്ചയില്ല, ആരായാലും.
ഈ റിനി ആൻ ജോർജ് മുൻപ് താങ്കൾക്ക് പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതുവരെയും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അതല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്, ആണ് മകളെ പോലത്തെ കുട്ടിയാണ്.
ആ പിതൃതുല്യനായി കണ്ടു എന്നാണ് പറഞ്ഞത്.
ആ, ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. Congress ഇനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഒരു വിട്ടുവീഴ്ച.
അപ്പൊ അങ്ങേ വിശ്വസിച്ചാണ് പരാതി തന്നത്.
ഒരു ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ള, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയല്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണേ? ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും. ഞാൻ പറയല്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും. ആരായാലും എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഉണ്ടാവില്ല. ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും. മുൻകൈ ഞാൻ ഞാൻ
എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്? എന്തുകൊണ്ടാണ്
എന്ത് വൈകിയെന്നാ പറയുന്നത്? ഇന്നലെ ഈ ആരോപണം
അങ്ങേക്ക് പരാതി തന്നു എന്നാണല്ലോ, അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് മാധ്യമങ്ങളെ കാണേണ്ടി വന്നത്.
ഞാൻ അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരങ്ങളും പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും വിശദാംശമൊന്നും പറയുന്നില്ല. ഒരു മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പിതാവ് എന്ത് ചെയ്യും? സ്വന്തം മകളാണ് എന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മെസ്സേജ് അയച്ച കേസില്ല, ഒരു മെസ്സേജാണ്. മെസ്സേജ് അയച്ച മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച്, പക്ഷേ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കുക, അതിന് നടപടി സ്വീകരിക്കുക. ഞാൻ ആവർത്തിച്ച് പറയാണ്, അതിന് ഞാൻ തന്നെ മുൻകൈ എടുക്കും.
അല്ലെ, ഈ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ അതിലൊരു നടപടി എടുത്തിരുന്നെങ്കിൽ
OppositionLeader, താങ്കൾക്ക് മുന്നിലേക്ക് വേറെ ഏതെങ്കിലും പരാതി,
ഇല്ല, അങ്ങനെ ഒരു ആരോപണം ഉയർന്നിട്ടില്ല. പാർട്ടിയുടെ ശ്രദ്ധയിൽ അങ്ങനത്തെ ഒരു ആരോപണം, നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ ഒന്നും വന്നിട്ടില്ല. പാർട്ടിക്ക് ഒരു പരാതിയും വന്നിട്ടില്ല.
സർ, താങ്കളുടെ മുന്നിലേക്ക് ഏതെങ്കിലും പെൺകുട്ടി ഇതിനു മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള പരാതി നൽകിയിട്ടുണ്ടോ?
ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്ക് തന്നെ
വി ഡി ക്ഷമിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം
അല്ലല്ല, പാർട്ടിയുടെ മുമ്പിൽ ഒരു പരാതിയും വന്നിട്ടില്ല.
താങ്കളുടെ മുന്നിലേക്ക്
പാർട്ടിയുടെ മുമ്പിൽ ഒരു റിട്ടേൺ ആയിട്ടുള്ള പരാതിയും വന്നിട്ടില്ല.
താങ്കളുടെ മുന്നിലേക്ക് വ്യക്തിപരമായി ആരും പറഞ്ഞിട്ടില്ല?
എന്നോട് വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായിട്ട് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. വേറെ വ്യക്തിപരമായിട്ട് ആരും എന്നോട് പരാതി പറഞ്ഞിട്ടില്ല.
അങ്ങ് അത് എങ്ങനെയാണ് പരിഹരിക്കാൻ ശ്രമിച്ചത്?
ഞാൻ എനിക്ക് എന്താ ഇത്ര ധൃതി എന്താ?
അത് വെളിപ്പെടുത്തിയിട്ടില്ല, അതിപ്പോഴും പറഞ്ഞിട്ടില്ല.
ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണത് കേട്ടോ കേക്ക്. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയണം. നിങ്ങൾ മാത്രം ചോദിച്ചാൽ പോരല്ല, ഞാൻ പറയണതിന് കേക്ക്. നിങ്ങൾക്ക് എന്താ ഇത്ര ആവേശം? ഞാൻ പറഞ്ഞല്ലോ, ഒരാളും എൻ്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല. വ്യക്തിപരമായിട്ട് ഒരാളും പരാതി വന്നിട്ടില്ല. പാർട്ടിയുടെ നേതാക്കൻ ആരും അങ്ങനെ പരാതിയായിട്ട് ഒരു വ്യക്തിയും സമീപിച്ചില്ല. സമീപിച്ചാൽ ഞങ്ങളതിന് നടപടിയെടുക്കും, നടപടിയെടുക്കും. ഇപ്പോൾ അത് ഗൗരവതരമായി അത് വന്നിരിക്കുന്നു. അത് ഗൗരവമായി പരിശോധിക്കും, നടപടിയെടുക്കും. അല്ലാതെ ഊഹിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഊഹിച്ച് ചെയ്യാൻ പറ്റുമോ?
താങ്കളെപ്പോലുള്ള ആൾക്കാർ എത്ര വർഷങ്ങളായി പൊതുപ്രവർത്തനം നിൽക്കുന്നതാണ്. താങ്കൾക്കെതിരെ അങ്ങനെ പരാതി, ഒരു നേതാവിനെതിരെ ഇങ്ങനെ നിരന്തരമായി വരുമ്പോൾ ഒരു ഒരു മാതൃകാപരമായ നടപടി.
അത് ഇപ്പോഴല്ലേ വന്നത്, ഇപ്പോഴാണ് വന്നത്. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ്. നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ളതൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ? നമ്മുടെ മുമ്പിൽ വരണ്ടേ പരാതി? രാഷ്ട്രീയ രാഷ്ട്രീയ രംഗത്തുള്ള പലരെ കുറിച്ചും പല രീതിയിലും ആളുകൾ പരാതി പറയും ഇല്ലേ? ശത്രുത കൊണ്ട് പറയും, ഇഷ്ടമില്ലാത്ത കൊണ്ട് പറയും, പല രീതിയിൽ പറയും. ഗൗരവമുള്ള പരാതി നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ നമ്മളത് ഗൗരവത്തോടുകൂടി പരിശോധിക്കും. അല്ലാതെ പരിശോധിക്കാൻ പറ്റുമോ? അല്ലാതെ എത്ര പേർക്കെതിരായിട്ട് ഏതെല്ലാം തരത്തിൽ ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ട്, അത് കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലാത്ത തെറ്റ് ചെയ്യാത്ത എത്രയോ പേരെ ക്രൂശിക്കാൻ നോക്കിയിട്ടുണ്ട്. ഓരോരുത്തരും വന്ന് സംസാരിക്കുന്ന കേട്ടിട്ട് സി ബി ഐ കേസിൽ വരെ ഇവിടെ ആളുകൾ പ്രതികളായിട്ടില്ലേ? എന്നിട്ട് അവസാനം കോടതി എന്താ പറഞ്ഞത്? അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റായ ആരോപണമാണെന്ന് പറഞ്ഞു. അത് അവരൊക്കെ അവരെ അവരെ അവരുടെ കുടുംബവും എത്ര നാൾ അനുഭവിച്ചു.
ഒരു
അപ്പം ഇത് നമ്മൾ പരിശോധിക്കും. നമ്മൾ പരിശോധിച്ച് പാർട്ടി പാർട്ടി തന്നെ പരിശോധിക്കും. പാർട്ടി കോടതിയൊന്നും ആവുമല്ല, പാർട്ടി കോടതിയൊന്നും ആവുമല്ല. പാർട്ടി പരിശോധിച്ച് പാർട്ടി ചെയ്യേണ്ട നടപടി പാർട്ടി ചെയ്യും.